Kumbalangi Nights, Kappela, Helen തുടങ്ങി ചുരുക്കം ചിത്രങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ താരമാണ് anna ben. കൽക്കി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഭാഗമായ അന്നയ്ക്ക് സിനിമാ രംഗത്ത് ഇപ്പോൾ പാൻ ഇന്ത്യൻ ഇമേജുമുണ്ട്. ഇപ്പോൾ കൽക്കി സിനിമയിൽ ദീപിക പദുക്കോണിനോടൊപ്പം അഭിനയിച്ച അനുഭവം പങ്കുവെക്കുകയാണ് anna ben. മലയാളിയായതുകൊണ്ട് തന്നോട് പ്രത്യേക സ്നേഹം ദീപികയ്ക്കുണ്ടായിരുന്നു എന്നാണ് താരത്തിന്റെ വാക്കുകൾ. ദീപികയുടെ പ്രൊഫഷണലിസവും കൃത്യനിഷ്ഠതയും എല്ലാം അന്നയ്ക്ക് വലിയ ഇഷ്ടമായി എന്ന് വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഞാനും ദീപിക മേഡവും കുറച്ച് ദിവസങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരുമുള്ള സീനുകൾ കുറവായിരുന്നു. മലയാളിയാണെന്ന് കേട്ടപ്പോൾ വലിയ സ്നേഹമായിരുന്നു അവർക്ക്. മലയാള സിനിമ അവർ കാണാറുണ്ട്. സെറ്റിൽ വെച്ച് അവർ എന്നോട് പറഞ്ഞു, കുമ്പളങ്ങി നൈറ്റ്സ് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ രൺവീർ സിംഗ് സിനിമ കാണുകയും അവരോട് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. ദീപിക വളരെ പ്രൊഫഷണലാണ്. കൃത്യസമയത്ത് വരും, ഷൂട്ടിംഗ് കഴിഞ്ഞ് കൃത്യസമയത്ത് തിരിച്ചു പോവുക, അതാണ് രീതി. പിന്നെ അവർക്ക് എന്നോടുള്ള പ്രത്യേക താല്പര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഭാഷയുടെ കാര്യത്തിൽ ഞങ്ങൾ തുല്യ ദുഃഖിതരായിരുന്നു. എനിക്ക് തെലുങ്കറിയില്ല, അവർക്കും അറിയില്ല എന്നും anna ben കൂട്ടിച്ചേർത്തു. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തി വിജയ തേരോട്ടം നടത്തിയ ചിത്രമാണ് നാഗ് അശ്വിൻ പ്രഭാസ് ടീമിന്റെ കൽക്കി എ ഡി എന്ന ചിത്രം. ചിത്രത്തിൽ കൈറ എന്ന കഥാപാത്രമായിട്ടാണ് anna ben എത്തിയത്. അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, പ്രഭാസ്, കമൽ ഹാസൻ, ശോഭന തുടങ്ങി വമ്പൻ താരനിരയുള്ള ചിത്രത്തിൽ വൻ സ്വീകാര്യതയാണ് anna ben സ്വന്തമാക്കിയിരിക്കുന്നത്. ഡൂപ്പില്ലാതെയായിരുന്നു ചിത്രത്തിലെ ഓരോ ഫൈറ്റ് സീനും anna അഭിനയിച്ചത്. മാത്രമല്ല, താൻ പ്രതീക്ഷിച്ചതിലും നൂറിരട്ടിയാണ് കൽക്കിയിൽ കണ്ടതെന്നാണ് anna ben പറഞ്ഞിരുന്നത്. ഗ്രീൻ സ്ക്രീനിൽ അഭിനയിച്ച താൻ തിയേറ്ററിൽ എല്ലാ സാങ്കേതിക മികവോടെയും കാണാൻ കഴിഞ്ഞതിലും കൽക്കി എന്ന വലിയ സംരംഭത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷമുണ്ടെന്നാണ് താരം പറഞ്ഞത്. വലിയ സ്വീകാര്യത നേടിയ ചിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിന് ശേഷം രണ്ടാം ഭാഗം എന്നായിരിക്കും വരിക എന്ന വലിയ കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷവുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.